Welcome to Cookhouse Magic. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്, ചക്കക്കുരു കൊണ്ടുള്ള കട്ട്ലറ്റ്. നമ്മൾ യൂഷ്വലി ചക്കക്കുരു വെച്ച് തോരനും മെഴുക്കുവരട്ടിയല്ലേ ഉണ്ടാക്കാറുള്ളത്. ഇതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ്, ഈസിയുമാണ് ഉണ്ടാക്കാൻ. നമുക്ക് നാല് മണിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡിഷാണ്. നമുക്ക് കണ്ടു നോക്കാം.
ചക്കക്കുരു കട്‌ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബോൾ നിറച്ചും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നമ്മൾ മെഷറിങ് കപ്പിൻ്റെ അളവിലൊക്കെ പറയുകയാണെങ്കിൽ ഇതൊരു ഒന്നര കപ്പ് ചക്കക്കുരു ഉണ്ടാവും. പിന്നെ അത് വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ്, അത് പുഴുങ്ങിയെടുത്ത് വെച്ചേക്കാണേ. പിന്നെ നമുക്ക് സവാള വേണം. സവാള ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും വേണം. ഇനി ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചക്കക്കുരുവിൻ്റെ വൈറ്റ് സ്കിൻ മാത്രമേ ഞാൻ റിമൂവ് ചെയ്തിട്ടുള്ളൂ, ബ്രൗൺ സ്കിൻ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ചക്കക്കുരുവിൻ്റെ സെയിം ലെവലിൽ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഒരു വിസിൽ വരുന്നിടം വരെയാണ് കുക്ക് ചെയ്യുന്നത്. ചില ചക്കക്കുരുവിന് വേവ് കൂടുതലായിരിക്കും, അതിനനുസരിച്ച് കുക്കിംഗ് ടൈം ഡിസൈഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വരുന്നിടം വരെ ഞാൻ കുക്ക് ചെയ്തു. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി, ചക്കക്കുരുവൊക്കെ റെഡിയാണേ. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒത്തിരി പഴയ ചക്കക്കുരുവൊക്കെ ആണെങ്കിലാണ് ഒരുപാട് കുക്കിംഗ് ടൈം എടുക്കുന്നത്. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ചക്കക്കുരു ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം അത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതവിടെ നിന്ന് തണുക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് മസാല റെഡിയാക്കാം. ഒരു പാൻ ഹീറ്റ് ചെയ്തു. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഈ മൂന്ന് കാര്യങ്ങളൂടെ ഇതിലേക്ക് ചേർക്കുക. പച്ചമുളക് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് എരിവ് വേണം. ചക്കക്കുരുവിന് ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി എരിവുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആണ്ട, ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ റോസ്മെൽ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് സവാള ചേർക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഒത്തിരി ഇട്ടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. സവാളയാണെങ്കിലും ഒന്ന് വാടി വന്നാൽ മതി, ട്രാൻസ്പെറൻ്റ് ആയാൽ മതി.
ഇതിപ്പം ഞാൻ റിഫൈൻഡ് ഓയിലാണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ എടുക്കുന്നില്ല. വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യുന്നതും റിഫൈൻഡ് ഓയിലാണ് കേട്ടോ. ഇപ്പോൾ സവാളയുടെയൊക്കെ കളറൊന്ന് മാറാൻ തുടങ്ങി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കാം. നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഗരം മസാല അതും ഒരു അര ടീസ്പൂൺ. ഒരുപാട് വേണ്ട കേട്ടോ മസാലയൊന്നും. നമ്മൾ മീറ്റ് കട്ട്ലറ്റ്സിനൊക്കെയാണ് കൂടുതൽ മസാലയൊക്കെ ചേർക്കുന്നത്. ഇപ്പോൾ ചക്കക്കുരുവല്ലേ, അപ്പോൾ ഒരുപാട് മസാല വേണ്ട. മുളക് പൊടി ഞാൻ കാശ്മീരിയാണ് ചേർത്തേക്കുന്നത്. പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടില്ലേ, അപ്പം കാശ്മീരി മതിയാവും. അപ്പം ഞാൻ ചക്കക്കുരുവും ഉരുളക്കിഴങ്ങും നന്നായിട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൈ കൊണ്ട് ഉടച്ചു, ചക്കക്കുരു ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തു. ഇതിനെയും നന്നായിട്ടൊന്ന് മസാലയുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ആ ചക്കക്കുരും ഉരുളക്കിഴങ്ങും വേവിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണേ. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ ഉപ്പ് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർക്കുക, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. നമ്മുടെ ആ മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കണ്ടോ. ഇൻ കേസ് ഇങ്ങനെ ചെയ്യുമ്പം കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ആ എക്സസ് ആയിട്ടുള്ള മോയ്സ്ചറൊക്കെ ബ്രെഡ് അങ്ങ് അബ്സോർബ് ചെയ്തെടുക്കും. ഇപ്പോൾ ഞാനിതിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓവൽ ഷേപ്പിൽ ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ ആ സ്പൂണിൽ വെച്ച് ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി. ഞാനിതിപ്പോൾ കുറച്ച് വലുതായിട്ട് ചെയ്യുന്നതുകൊണ്ട് കൈ കൊണ്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഈസിയാണ്, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ എല്ലാം ഞാൻ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അത് പ്യുവർ വെജായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് പകരം നമ്മുടെ മൈദ ബാറ്റർ എടുത്താൽ മതി. ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കോട്ട് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്ത് നല്ലതായിട്ട് എയർ ടൈറ്റാക്കി നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫ്രൈ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പെടുത്ത് പുറത്ത് വെക്കുക. അപ്പോൾ തണുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് ഫ്രൈ ചെയ്യുക. ഞാനിതുപോലെ എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പന്ത്രണ്ട് കട്ട്ലറ്റ്സാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലല്ല, റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. തീ ഒരിക്കലും കുറച്ച് വെച്ച് ഫ്രൈ ചെയ്യരുത്. കട്ട്ലറ്റ്സൊക്കെ തീ കുറച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് കുടിക്കാൻ തുടങ്ങും. ഇതിപ്പോൾ അകമൊക്കെ വെന്തതല്ലേ, പുറത്തുനിന്ന് നന്നായിട്ട് ഗോൾഡൻ ആയി കിട്ടിയാൽ മതിയല്ലോ. ഒന്ന് നല്ല ക്രിസ്പിയായി വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിടുക. രണ്ട് മിനിറ്റ് മതി ഒരു സൈഡ് ഒന്ന് ബ്രൗണായി വരാൻ. അത് ഇട്ടിട്ട് എവിടെയും പോകരുത്, പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും. ദാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കട്ട്ലറ്റ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സൈഡൊക്കെ പൊട്ടി വരില്ലേ, അത് തീ കുറച്ച് ഫ്രൈ ചെയ്യുമ്പോഴാണ് അങ്ങനെ വരുന്നത്. മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ നല്ലൊരു പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇപ്പം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ്സ് ഒക്കെ റെഡിയാണ്. ഇത് ചൂടോടുകൂടി കഴിക്കുക കേട്ടോ, ഒരുപാടങ്ങ് തണുത്ത് പോകാൻ വെയിറ്റ് ചെയ്യരുത്. അതെല്ലാ കട്ട്ലറ്റ്സും അങ്ങനെ തന്നെയല്ലേ, ചൂടോടെ കഴിക്കുമ്പോഴാണ് ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുക. ഇത് കെച്ചപ്പ് കൂട്ടിയോ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned. Bye.